നമ്മുടെയൊക്കെ പല കുടുംബങ്ങളിലെയും പ്രശ്നങ്ങൾക്ക് കാരണം സംശയവും ദാമ്പത്യ ജീവിതത്തിലെ അവിശ്വസ്തതയുമാണ്. ഇതിനെ തുടർന്നുണ്ടാകുന്ന തർക്കങ്ങൾ അരുംകൊലയിൽ വരെയും കലാശിക്കുന്ന കാഴ്ച. tamil nadu കന്യാകുമാരിയിൽ വാക്കുതർക്കത്തെ തുടർന്ന് ഭാര്യയെ ഭർത്താവ് വെട്ടിക്കൊലപ്പെടുത്തിയ വാർത്ത അല്പം ഭീതിപ്പെടുത്തുന്നതാണ്. കന്യാകുമാരി സ്വദേശി മാരിമുത്തു ഭാര്യ മരിയ സന്ധ്യയെ കൊലപ്പെടുത്തിയ ശേഷം മൃതദേഹം കഷ്ണങ്ങളാക്കി ബാഗിലാക്കി. പിന്നീട് ശരീരാവശിഷ്ടങ്ങൾ കഴുകി കൊണ്ടുവരുന്നതിനിടെ പോലീസിന്റെ പിടിയിലുമായി. മക്കൾ സ്കൂളിൽ പോയി തിരിച്ചു വന്നപ്പോൾ അറിഞ്ഞത് അമ്മയുടെ മരണവിവരമാണ്.
കഴിഞ്ഞ ദിവസമാണ് കന്യാകുമാരി ജില്ലയിലെ അഞ്ചുഗ്രാമം എന്ന പ്രദേശത്തെ ഞെട്ടിച്ച കൊലപാതകം നടന്നത്. മുപ്പതുകാരിയായ മരിയ സന്ധ്യയാണ് അതിദാരുണമായി കൊല്ലപ്പെട്ടത്. ഇവരുടെ ഭർത്താവ് മുപ്പത്തിയഞ്ചുകാരനായ മാരിമുത്തുവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. കഷ്ണങ്ങളാക്കി ബാഗിൽ സൂക്ഷിച്ച നിലയിലാണ് മൃതദേഹം കണ്ടെത്തിയത്. അഞ്ചു മാസം മുമ്പാണ് മാരിമുത്തുവും മരിയ സന്ധ്യയും അഞ്ചു ഗ്രാമത്തിൽ താമസിക്കാൻ എത്തിയത്. തൂത്തുക്കുടിയിൽ മീൻ വിൽപ്പനയുമായി ബന്ധപ്പെട്ട കമ്പനിയിൽ ജോലി ചെയ്യുകയായിരുന്നു യുവതി. ഇവരുടെ പെരുമാറ്റത്തിൽ ഭർത്താവ് മാരിമുത്തുവിന് സംശയമുണ്ടായതായി പോലീസ് പറയുന്നു. ഇതിനെ തുടർന്ന് ഇരുവരും തമ്മിൽ വഴക്ക് പതിവായിരുന്നു. കഴിഞ്ഞ ദിവസം ജോലിക്ക് പോയ ഭാര്യയെ മാരിമുത്തു വീട്ടിലേക്ക് വിളിച്ചു വരുത്തി. മരിയ വീട്ടിലെത്തിയപ്പോൾ ടി വിയുടെ ശബ്ദം ഉച്ചത്തിലാക്കി വെച്ച ശേഷം കൊലപാതകം നടത്തി. തുടർന്ന് മൃതദേഹം മൂന്ന് കഷ്ണങ്ങളാക്കി മുറിച്ചു. ബാഗിലാക്കി കഴുകിയ ശേഷം തിരിച്ചു കൊണ്ടുവരുന്നതിനിടെ നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടു. ഇവർ മാരിമുത്തുവിനെ തടഞ്ഞുവെച്ച് ബാഗ് പരിശോധിച്ചതോടെയാണ് കൊലപാതക വിവരം പുറത്തറിഞ്ഞത്. തുടർന്ന് പോലീസിനെ വിവരമറിയിക്കുകയായിരുന്നു. ദമ്പതിമാർക്ക് രണ്ടു മക്കളുണ്ട്. സംഭവത്തിൽ പോലീസ് അന്വേഷണം തുടരുകയാണ്.
நேற்றுக்கு சாயங்காலம் நைட்டு வந்து அந்த பையன் வந்து பேக்கில் வச்சு பொண்டாட்டியை வெட்டி வச்சுட்டு கொண்டு போயிடுறான். இது வந்து பார்த்தவங்க ஏதோ வெயிட் இருக்குது என்ன இருக்குன்னு கேட்டால் அவங்க என்ன நாய் தான் வந்து ரொம்ப காட்டி கொடுத்தது. அப்போ கேட்டால் அது கறின்னு சொல்லுவான். அது கறியா பார்ப்போம் அப்படின்னு சொன்னால் இல்லை மாட்டுக்கறின்னு சொன்னால் அப்படி ஒவ்வொன்றா சொல்லி சொல்லி பேச்சை மாற்றம்போ பிரித்து பார்த்தாங்க. பொம்பளைங்க எல்லாம் சேர்ந்து பிரித்து பார்க்கும்போது அது கை இருந்து உடல் இருந்து அப்போ சரி எல்லாமே ஆளு கூடி எல்லாம் அவனை மாற்று காவல்துறைக்கு அறிவிப்பு கொடுத்து பிடிச்சாச்சு.
News eighteen Kanyakumari.